Thiruvananthapuram Palode കാട്ടാന സെപ്റ്റിക് ടാങ്കിൽ വീണു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. രണ്ട് മണിക്കൂറോളം കുഴിയിൽ കിടന്ന കാട്ടാന മണ്ണിടിച്ച് കരയ്ക്ക് കയറി. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുന്നു. ഹാൻസ് നൽകുന്ന വിവരങ്ങൾ.
ഡാ പട്ടി.
ആ, ലക്ഷ്മി, ആ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു സംഭവം. ആ, palode കണ്ണങ്കോട് എന്ന സ്ഥലത്ത് ആ, ചന്ദ്രന്റെ വീട്ടുവളപ്പിൽ രാത്രി ഏ, ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്കിൽ ആന ആ, വീണ് കിടക്കുന്നത് കണ്ടത്. ആ, അപ്പോൾ തന്നെ വനം വകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിച്ചു. അവർ സംഭവ സ്ഥലത്തെത്തി. പക്ഷേ ആനയുടെ ആ, അടുത്തേക്ക് പോകാൻ കഴിഞ്ഞ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ആന ഒറ്റയ്ക്ക് ആ, കരയിലേക്ക് കയറാനുള്ള ഒരു പരിശ്രമവും നടത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഏകദേശം രണ്ട് മണിക്കൂറോളം ആ, സമയമെടുത്താണ് കാട്ടാന ആ, കുഴിയിൽ നിന്ന് മണ്ണിടിച്ചുകൊണ്ട് കയറിയത്. ആ, പക്ഷേ ആന അവശനായിരുന്നു. കു- ഒരുപാട് നേരം ആ, അവിടെ കിടന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് ആന ആ, അവിടെ നിന്ന് പോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ ആനയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ആന ഉൾക്കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. ആ, ബൊ- ആ, ബൊട്ടാണിക്കൽ ഗാർഡനിലെ ആ, വനത്തിൽ നിന്നാണ് കാട്ടാന ആ, ഇവിടേക്ക് വരുന്നതെന്നാണ് ആ, നാട്ടുകാർ പറയുന്നത്. ചക്ക തിന്നാനാണ് പ്രധാനമായും ആന വരുന്നത്. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലക്ഷ്മി.
ഹാൻസ് ജോൺ വിവരങ്ങളുമായി ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്.
അണ്ണാ അണ്ണാ എഴിച്ചണ്ണ എഴിച്ചണ്ണ.
ഡാ പട്ടി. അതിന് കുഴപ്പമൊന്നുമില്ല.
അണ്ണാ ഡോർ അഴിച്ചു വിടാം.
അണ്ണാ, അപ്പുറത്തിറങ്ങി അണ്ണാ.
കാട്ടാന സെപ്റ്റിക് ടാങ്കിൽ വീണു പോവുകയായിരുന്നു, കക്കൂസ് കുഴിയിലേക്ക് വീണു പോവുകയായിരുന്നു. ഏതായാലും ആ കാട്ടാന തന്നെ മണ്ണിടിച്ച് കരയ്ക്ക് കയറി എന്നുള്ളതാണ്.
താഴെ പോവുകയും ചെയ്യും.
അണ്ണാ അണ്ണാ എഴിച്ചണ്ണ എഴിച്ചണ്ണ.